പരിചയപ്പെടുത്തുന്ന തെങ്ങിൻ തൈകൾ ഏത് നടണം, എങ്ങനെ നടണം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു കാര്യങ്ങളാണ് വിശദീകരിച്ചു പോകുന്നത്. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിലെ തെങ്ങിൻ തൈകളാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയത്. ഞാൻ സീഡ് ഗാർഡൻ കോംപ്ലക്സ് മുണ്ടേരിയിൽ ജോലി ചെയ്ത് റിട്ടയർഡ് ആയതാണ്. ഇത് ഡി എൻ ഡ്യൂട്ടി തെങ്ങാട്ടോ. ഇതൊക്കെ ഈ കാണുന്നൊക്കെ ഡി എൻ ഡ്യൂട്ടിയാണ്, നല്ല തെങ്ങുകളാണ്. ഈ ഡി എൻ ഡ്യൂട്ടി തെങ്ങ് നമ്മൾ പോളിനേഷൻ ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. പൊതുവെ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം പോളിനേഷൻ ജോ മേഖലയിൽ ജോലി ചെയ്ത മുണ്ട് സീഡ് ഗാർഡൻ കോംപ്ലക്സ് മുണ്ടേരിയിലാണ് ജോലി ചെയ്തത്. അവിടെ ഞാൻ പോളിനേഷൻ മേഖലയിൽ ജോലി ചെയ്തു എന്നുള്ളത് കൊണ്ട് ഇത് കൃത്യമായിട്ടും എനിക്ക് പറയാൻ കഴിയും ഏതെല്ലാം ഇനം തെങ്ങുകളാണ്. എന്ത് തെങ്ങ് കണ്ടാൽ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലാവുന്ന ഒരവസ്ഥയുണ്ട്. ഈ ഡി എൻ ഡ്യൂട്ടിയാണ് ഈ തെങ്ങ്. ഈ തെങ്ങ് ഡി എൻ ഡ്യൂട്ടി ആണ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നല്ല തെങ്ങാണ് അത്, ഡി എൻ ഡ്യൂട്ടി തെങ്ങാണ്. ഡി എൻ ഡ്യൂട്ടിൻ്റെ ഇത്തരം തെങ്ങുകൾ നമ്മുടെ സ്ഥാപനത്തിൽ വിൽപ്പനയിലുണ്ട്. ഇതൊക്കെ കാണുന്നതൊക്കെ ഡി എൻ ഡ്യൂട്ടിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ അമ്മവർഗം, കണ്ടില്ലേ? ഇത് ഈ കളർ, ഈ കളറുള്ള ഈ chavakkad dwarf ഓറഞ്ചിന് പോളിനെ ആ തെങ്ങിൻ്റെ മുകളിൽ അതിൻ്റെ കൊലകൾക്ക് പോളിനേഷൻ ചെയ്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഈ തെങ്ങുകൾ. ഇത് രണ്ടും തമ്മിലുള്ള മാറ്റം കൊണ്ട് തന്നെ ഏതാണ് ഡി എൻ ഡ്യൂട്ടി, ഏതാണ് chavakkad dwarf ഓറഞ്ച് എന്ന് വ്യക്തമാവും. കാരണം ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അമ്മവർഗത്തിൽപ്പെട്ട തെങ്ങ്. ഇത് ശരിക്കും ഇത് ആൺപൂമ്പൊടി പരാ കൊടുത്ത് പരാഗണം ചെയ്ത് എടുത്തപ്പോൾ ഈ ഇതിലേക്ക് വന്ന് നല്ല ഇനം പച്ച തെങ്ങിലേക്ക് വന്ന് ഈ മാറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തെങ്ങ് കണ്ട് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ കഴിയും. അതിനേക്കാൾ ഉപരി ഈ രണ്ടിൻ്റെ തേങ്ങയും നമുക്ക് കണ്ടറിയാൻ കഴിയും. കണ്ടോ, ഇതിൻ്റെ തേങ്ങ chavakkad dwarf ഓറഞ്ചിൻ്റെ തേങ്ങയാണിത്. ഇതിൻ്റെ തേങ്ങ കണ്ടില്ലേ, chavakkad dwarf ഓറഞ്ചിൻ്റെ തേങ്ങ എപ്പോഴും ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഇതേ രീതിയിലാണ് ഉണ്ടാവുക. chavakkad dwarf ഓറഞ്ചിൻ്റെ തേങ്ങയ്ക്കുള്ള പ്രത്യേകതയാണത്. അതേ തേങ്ങ തന്നെയാണ് ഇതിനുള്ളത്. ഇത് രണ്ടും ഒരു തെങ്ങിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തേങ്ങകൾ തന്നെയാണ്. ഇതൊന്ന് ഈ കളറിൽ വരുന്നു, ഒന്ന് ഈ കളറിൽ വരുന്നു. ഇതെന്താ പറയുക, ഇതാ ഇതിൻ്റെ കൃത്യമായിട്ടും പരാഗണം ചെയ്ത് എടുക്കുന്നത് കൊണ്ടാണ് ഇത്തരം തെങ്ങിൻ തൈകളെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. ഇത് കായ്ച്ച തോട്ടങ്ങൾ നമ്മൾക്ക് നമ്മളെ ഈ പ്രദേശത്ത് തന്നെ ഉണ്ട്. ഇത് നമ്മളിവിടെ കാണണമെങ്കിൽ യുവ കർഷക അവാർഡ്, സംസ്ഥാന അവാർഡ് വാങ്ങിയ ഇല്യാസാക്കൻ്റെ ഒരു പറമ്പിൽ പോയി കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. നന്നായിട്ട് നാളികേരമുള്ളൊരു തോട്ടം നമുക്ക് നമ്മുടെ പ്രദേശത്ത് കാണിച്ചു കൊടുക്കാൻ കഴിയും. ആർക്കെങ്കിലും ഇത് തോട്ടമായിട്ട് കൃഷി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ തോട്ടം കണ്ടുകൊണ്ട് തന്നെ ഇത് കൃഷി ചെയ്യാൻ കഴിയും. നിറയെ കൊലകളുള്ള നന്നായിട്ട് നാളികേരമുള്ള ഒരു തോട്ടമാണ് അവരത്. അതുപോലെ തന്നെ ഈ തെങ്ങിന് ഞങ്ങൾ എപ്പോൾ പരി പരിശ പരിശോധനയിലേക്ക് വന്നാലും നന്നായിട്ട് നാളികേരമുള്ള തെങ്ങുകളായിട്ട് തന്നെ ഇതിനെ കാണേണ്ടത്. ഒരു ചെറിയ രീതിയിലല്ല, നാളികേരം നന്നായിട്ടുണ്ടാവും. അതുപോലെ തന്നെ വെളിച്ചെണ്ണ, എണ്ണ, വെളിച്ചെണ്ണയൊക്കെ കൃത്യമായിട്ട് നമ്മൾ Kuttyadi തെങ്ങിൽ നിന്ന് കിട്ടുന്ന അതേ അളവിൽ തന്നെ കിട്ടുന്ന ഒരു സാഹചര്യം ഇതിനുണ്ട്.
അതിന് ഒരു Kuttyadi തെങ്ങിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ തേങ്ങ ഇതിൽ നിന്ന് കിട്ടും. മൂന്നാം വർഷം മുതൽക്ക് നമുക്ക് തേങ്ങ കിട്ടലും തുടങ്ങും. മൂന്നാം വർഷം തന്നെ ഇത് കായ്ക്കും. മൂന്നാം നാലാമത്തെ വർഷത്തേക്ക് നമുക്ക് തേങ്ങ എന്തായാലും നമുക്ക് തേങ്ങ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഈ ഡി എൻ ഡ്യൂട്ടി തെങ്ങിൻ്റെ തേങ്ങയിൽ നിന്ന് നല്ലോണം വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട് കേട്ടോ. അറുപത്തഞ്ച് ശതമാനം വെളിച്ചെണ്ണ കിട്ടുന്ന ഒരു ഇനം തെങ്ങാണിത്. അപ്പോൾ ഒരിക്കലും നമുക്കതൊരു പരാജയം അതിൽ ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. അതുപോലെ തന്നെ ചെറുപ്പത്തിൽ തന്നെ ഇന്ന് ഇളനീരിന് ഏറ്റവും നല്ല റേറ്റുള്ള കാലമാണ്. ആദ്യമായിട്ടുണ്ടാകുന്ന തേങ്ങ തേങ്ങകളൊക്കെ തന്നെ നമുക്ക് ഇളനീരിന് ഉപയോഗിക്കാം. ഉയരം കുറഞ്ഞ തെങ്ങിൽ നിന്ന് ഇളനീരെടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ലാഭകരമായ ഇളനീര് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി തന്നെയുണ്ട്. ഇന്ന് കേരളത്തിൽ എന്താ പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇളനീരിൻ്റെ വിൽപ്പന നടക്കുന്നത്. ഇത്തരം തെങ്ങുകൾ വെച്ചുണ്ടാക്കിയാൽ നമ്മൾക്ക് തന്നെ ഇളനീര് നമ്മളെ നാട്ടിൽ തന്നെ കൊടുക്കാനും വളരെ കൃത്യമായ രീതിയിൽ ആ നമ്മളെ നാട്ടിലെ തെങ്ങിൻ്റെ ഇളനീര് തന്നെ വാങ്ങിയ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുകൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നന്നായിട്ട് തേങ്ങ ഉണ്ടാകുന്ന തെങ്ങ് എന്നുള്ളതുകൊണ്ട് തന്നെ ഓരോ കൊലയിലും മുപ്പത് നാൽപ്പത് തേങ്ങയൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത കൂടി തെങ്ങിനുണ്ട്. നന്നായിട്ട് തേങ്ങ ഉണ്ടാവും ഇതിന്. ഇതിൻ്റെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്തരം തെങ്ങുകൾ വെച്ചുണ്ടാക്കിയത് ഇവിടുന്ന് കൊണ്ടുപോയി വെച്ചുണ്ടാക്കിയ നാലഞ്ച് തോട്ടങ്ങൾ തന്നെയുണ്ട്. അത്തരം സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ പറഞ്ഞയച്ച് ആ അവിടെ ആ കർഷകരുമായി നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ട് കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഞങ്ങൾ ഒരുക്കി തരും. പിന്നെ ഇതിൻ്റെ ഇതിൽ ഏറ്റവും ഗുണകരമായൊരവസ്ഥ എന്താ അറിയോ? ഈ തെങ്ങ് വെക്കുമ്പോൾ നമ്മൾ വീടിൻ്റെ പരിസരത്ത് വെച്ചാൽ പോലും തെങ്ങ് ഈ വീടിൻ്റെ മുകളിലേക്ക് ചരിഞ്ഞു പോകുന്നൊരു സ്വഭാവം നമ്മുടെ നാടൻ തെങ്ങുകൾക്കുണ്ട്, വലിയ തെങ്ങുകൾക്കുണ്ട്. ഇത് തെങ്ങ് നേരെയാണ് വരിക. ഈ പതിനെട്ടാം പട്ടൊക്കെ വരില്ല, അതേ രീതിയിൽ തന്നെ നമ്മളെപ്പോഴും കാണുന്നതായിരിക്കും, എല്ലാം വളഞ്ഞു പോകില്ല, നേരെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. കൃത്യമായിട്ടും അതിൻ്റെ ആ നേരെ ഒരു തെറ്റ് തെറ്റാത്ത രീതിയിൽ തന്നെ നേരെയാണ് കടന്നു വരിക. അതുകൊണ്ട് തന്നെ പെരപ്പുറത്തേക്ക് അങ്ങനെ പോകാനുള്ള സാധ്യത കുറവുകൂടിയുണ്ട്. വീടിൻ്റെ പരിസരത്തും ഈ തെങ്ങ് വെക്കാൻ പറ്റും. അത് പെരപ്പുറത്തേക്ക് ചാഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഈ തെങ്ങിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. നമ്മളെ പരിസരത്തൊക്കെ വെക്കുകയാണെങ്കിലും ഈ എത്ര തെങ്ങുകളാണ് വെക്കാൻ നല്ലത്. ഇത് ഉയരം കുറവുമാണ്, വലിയ ഉയരമുള്ള തെങ്ങല്ല. chavakkad dwarf ഓറഞ്ചിനേക്കാളും കുറച്ചുകൂടിയൊക്കെ ഉയരേ വരുള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞാൽ ഈ ഉയരം കുറഞ്ഞ തെങ്ങിൽ, ഇത് ഏറ്റവും ഉയരം കുറഞ്ഞ തെങ്ങിലാണ് ഇതിൻ്റെ പരാഗണം നടക്ക നടത്തിയിട്ട് ഈ തൈയിൽ ഉൽപ്പാദിപ്പിച്ചത് എന്നുള്ളതുകൊണ്ട് തന്നെ ആ രണ്ട് തെങ്ങിൻ്റെയും ഒരു മിശ്രിത തെങ്ങായിട്ടാണ് വലിയ തെങ്ങാകുമ്പോൾ പോലും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെങ്ങിനെ നമുക്ക് വീടിൻ്റെ പരിസരത്തും തോട്ടങ്ങളാവാക്ക ആക്കാനൊക്കെ നല്ലതാണ്. ഇന്ന് പൊതുവേ വലിയ തെങ്ങിൻ്റെ മുകളിൽ കയറാൻ തൊഴിലാളികളെ കിട്ടാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. തൊഴിലാളികളെ കിട്ടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് വലിയ തെങ്ങിൻ്റെ മുകളിൽ കയറാൻ. അത്തരം സാഹചര്യങ്ങളിൽ ഉയരം കുറഞ്ഞ തെങ്ങുകൾ കൃഷി ചെയ്യുന്നതിലാണ് പൊതുവെ കർഷകർ താല്പര്യം കാണിക്കുന്നത്. അവർക്ക് പറ്റിയ എല്ലാവിധ തെങ്ങുകളും ഇന്ന് ഞങ്ങളുടെ കയ്യിൽ ഇവിടെ വിൽപ്പനയിലുണ്ട്. ഞങ്ങൾക്കത് കൊടുക്കാൻ കഴിയും. നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. ഇത് രണ്ടര വർഷം കൊണ്ട് കായ്പിച്ചെടുത്ത ആളുകളും ഇവിടെ നിന്ന് കൊണ്ടുപോയ പല ആളുകൾക്ക് അനുഭവങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ അപൂർവമായ സംഭവങ്ങളാണ്. അത് നമ്മൾ വലിയ വിശദീകരണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിൽ പോലും സൂചിപ്പിക്കുകയാണ്. കാരണം ഇതിൻ്റെ മുകളിൽ നിന്ന് കൊണ്ടുപോകുന്ന ആളുകളൊക്കെ തന്നെ വീണ്ടും ഇത് കായ്ച്ചു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് തൈക്ക് വരുന്നത് ഡി എൻ ഡ്യൂട്ടി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഡി എൻ ഡ്യൂട്ടി മാത്രമല്ല ഞങ്ങളിലുള്ളത്. ഞങ്ങളിൽ ഒരുവിധം എല്ലാവിധ തെങ്ങുകളും ഇതിലുണ്ട്. W C T, നാടൻ തെങ്ങ്, Kuttyadi, Chavakkad dwarf orange, Malaysian yellow, Malaysian green, D N T, T N D, Ramaganga, Gangabondam, Kerasree, പതിനെട്ടാം പട്ട. പതിനെട്ടാം പട്ടൻ്റെ ഒക്കെ നല്ല തൈ ഉണ്ട് കേട്ടോ, വലിയ തൈ അതാ കാണാം. അതൊക്കെ ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ് രൂപക്കാണ് ആ തൈകൾ കൊടുക്കുന്നത്. ആ വലിയ തൈയൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപക്കാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്തരം തെങ്ങുകളൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് എടുത്ത് കൊണ്ടുപോകാൻ കഴിയും. ഇത് എങ്ങനെ നടണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് സംസാരിക്കാം. ഇത് ഓരോ ഇനം തെങ്ങുകളും നമുക്ക് കണ്ടുപോകാം. ഇത് Kuttyadi തെങ്ങാണ്. നമ്മുടെ നാടൻ തെങ്ങ് ഇനത്തിൽപ്പെട്ട കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ കേരളത്തിൽ യോജിച്ചൊരു തെങ്ങാണ്. ഇത്തരം തെങ്ങുകൾ ആവശ്യമുള്ളവർക്ക് ഞങ്ങളെ സമീപിക്കുക. ഒരു നാലാമത്തെ വർഷത്തേക്ക് കായ്ക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് കുഴി ശരിക്കും കുഴിയെടുത്ത് വെക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞങ്ങളൊരു വിശദമായി സംസാരിക്കാം. ഇത് ഇത്തരം തെങ്ങുകൾ Kuttyadi വേണ്ട ആളുകൾക്ക് ഏത് സമയത്ത് ഞങ്ങളെടുത്ത് സമീപിക്കുക. ഞങ്ങളടുത്ത് ഒരുപാട് തെങ്ങുകളുണ്ട്. ഇപ്പം മുളച്ച് വരുന്ന തൈയുണ്ട്, ഒരു മൂന്ന് നാല് ഇലയിലേക്ക് വന്ന തൈയുണ്ട്, എല്ലാം ഞങ്ങളടുത്തുണ്ട്. അപ്പോൾ തോട്ടമായിട്ട് അത്തരം തെങ്ങുകൾ ആരെയും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രവുമായി ബന്ധപ്പെട്ടാൽ തൈകൾ കിട്ടുന്നതാണ്. നടുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സാധാരണ കേരളത്തിലെ തെങ്ങ് തന്നെയാണ്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വളരുന്ന തെങ്ങ് എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യം പരിചയപ്പെട്ട തെങ്ങാണ്. ഉയരം കൂടുതലാണ് കേട്ടോ തെങ്ങിന്. ഉയരം കൂടി കൂടിയ തെങ്ങാണ്. ഇനിയിപ്പോൾ മലപ്പുറം ഭാഗത്തുള്ള മലപ്പുറം ഭാഗത്തുള്ള തെങ്ങ് വാങ്ങി വെച്ചാലും കുറ്റ്യാടിയിലുള്ള തെങ്ങ് വാങ്ങി വെച്ചാലും ഏത് വാങ്ങി വെച്ചാലും തെങ്ങ് കുറേ ഉയരം ഉണ്ടാവും. അത് അതുകൊണ്ട് അതിനെ ആ രീതിയിൽ തന്നെയാണ് നമ്മളതിനെ കാണേണ്ടത്. ഉയരമുള്ള തെങ്ങാണ് എന്ന ഒരു ബോധ്യത്തോടു കൂടി കൃഷി ചെയ്യാൻ തയ്യാറാവണം. ഇത് തെങ്ങിൽ നന്നായിട്ട് തേങ്ങ ഉണ്ടാവും. നല്ല നല്ല ഇനം തെങ്ങുകളാണ്. Kuttyadi തെങ്ങ് കൃഷിയായിട്ട് Kuttyadi തെങ്ങിനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളിൽ നിന്ന് തൈ വാങ്ങാൻ കിട്ടും. ഈ ഫോട്ടോയിൽ തന്നെ കാണാം, നിലത്ത് തന്നെ കായ്ച്ചു നിൽക്കുന്ന ഫോട്ടോ ആണ് കാണുന്നത്. ഇത് ഇതേ അവസ്ഥയാണ് ഞാൻ തമിഴ്നാട്ടിലൊരു തോട്ടത്തിൽ പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ കണ്ടത്. നിലത്ത് തന്നെ കായ്ച്ചു നിൽക്കുന്ന ഒരു ഇതാണ്. ഇത് രാമഗംഗ ഓങ്ക്രോണിൻ്റെ ഒരു ഇനം തെങ്ങാണ്. അവരാണിത് കേരളത്തിൽ വിതരണം ചെയ്യുന്നത് കേട്ടോ. ഈ രാമഗംഗ തെങ്ങ് വിതരണം ചെയ്യുന്നത് ഓങ്ക്രോൺ എന്ന് പറഞ്ഞ പഴവർഗ്ഗങ്ങളുടെ ഒരു സെൻ്ററാണ്. അവരുടെയാണ് ഈ തെങ്ങ്, അവരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇതാണ് ഞങ്ങളിവിടെ വിൽപ്പന നടത്തുന്നത്. ഈ തെങ്ങ് ഗംഗാബോണ്ടത്തിന് ഡബ്ല്യു സി ടി പോളിനേഷനാണ്. ഗംഗാബോണ്ടാണ് ഇതിൻ്റെ അമ്മത്തെങ്ങ്, മദർ. ഇതിൻ്റെ ആൺപൂമ്പൊടി ശേഖരിക്കുന്നത് ഡബ്ല്യു സി ടി നിന്നാണ്, ഉയരം കൂടിയ തെങ്ങിൽ നിന്നാണ്. ഇതിൻ്റെ രണ്ടും ഒരു മിശ്രിതമായിട്ടാണ് വരുന്നത്. ഇതിൽ കാണുന്നൊരു പ്രത്യേകത, രണ്ട് വർഷം കൊണ്ട് ഇത് കായ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ട് വർഷം കൊണ്ട് ഈ തെങ്ങ് കായ്ക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇത് ഇവിടെ മാത്രമല്ല, ഇതിപ്പോൾ നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞ യുവ കർഷക അവാർഡ് വാങ്ങി ഇല്ലാസാക്കിൻ്റെ പറമ്പിലുണ്ട്. കൃത്യമായിട്ടും രണ്ട് വർഷം കൊണ്ട് തന്നെ ഇത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കായ ഉണ്ടാവും, കേരളത്തിലും അതേ രീതിയിൽ തന്നെ കായ്ക്കും എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു തെങ്ങ്, ഒന്ന് രണ്ട് തെങ്ങ്, രണ്ട് മൂന്ന് തെങ്ങുണ്ടാവും വീട്ടിൽ ആ പറമ്പിൽ. അതുകൂടി നമുക്ക് കാണാൻ കഴിയും. ആർക്കെങ്കിലും രാമഗംഗ വേണമെന്ന് ആഗ്രഹിച്ച് വരുന്നവരുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി വെക്കാനും അത് ഇല്യാസാക്കൻ്റെ വീട്ടിൽ പോയി കാണാനുള്ള അവസരമൊക്കെ ഞങ്ങൾ ചെയ്തു തരാം. അത് കൃഷിയായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ കൃഷിയായിട്ട് ചെയ്യാനും ഇതിന് ഇത് ഇത് കൃഷിയായിട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയൊരു ഗുണം തന്നെ ഇളനീർ ഇളനീർ കൊടുക്കാൻ കഴിയും. ഇളനീർ വളരെ ഉയരം കുറഞ്ഞിട്ടാണ് ഇത് കായ്ക്കുക. അതുകൊണ്ട് തന്നെ ഇളനീർ തെങ്ങായിട്ടും ഉപയോഗിക്കാം. നമുക്ക് തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങയിലേക്ക് കൊണ്ടുപോകാം. ഇതിന് നല്ല വെളിച്ചെണ്ണയും നല്ല കൊപ്പറയും ഒക്കെ തന്നെ കിട്ടുന്ന തെങ്ങാണ് കേട്ടോ. ഇത് malessian yellow ആണ്. ഈ കാണുന്നത് malessian green ആണ്. ഇതാ അല്ലേ, രണ്ടും രണ്ട് കളറ്, ഈ രണ്ടും രണ്ട് കളറ്. ഈ തെങ്ങിനെ പറ്റി പറയുമ്പോൾ എനിക്ക് കൂടുതൽ ഒന്നും കൂടി ഒരു സന്തോഷം തരുന്ന ഒരു ഭാഗമുണ്ട്. ഇത് മുണ്ടേരിയിലാണ് ആദ്യമായി മലേഷ്യയിൽ നിന്ന് മുണ്ടേരി സീഡ് ഗാർഡൻ കോംപ്ലക്സ് മുണ്ടേരിയിലേക്കാണ് വിത്ത് തേങ്ങ ഇറങ്ങുന്നത്. കുറേ കാലങ്ങൾക്ക് എൺപത്തി രണ്ടില് അവിടെ നിന്നാണ് നമ്മളെ നാടുകളിലൊക്കെ ഇത് വരുന്നത്. അവിടെ നിന്നാണ് ആന്ധ്രയിലേക്ക് ഈ മലേഷ്യൻ യെല്ലോ തെങ്ങൊക്കെ പോകുന്നത്. ഞാൻ ആന്ധ്രയിലുള്ള ആ തോട്ടത്തിൽ പോയി കണ്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വിത്ത് ഇവിടുന്ന് തൈ എടുക്കാൻ പോകുന്ന സമയത്ത് ആ തോട്ടത്തിൽ ഞാൻ കയറി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈ തെങ്ങ് പറയുമ്പോൾ എന്താ പറഞ്ഞാൽ ഇതിനോട് ബന്ധപ്പെട്ട് ഈ ഇതിവിടെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വന്ന സമയത്ത് മുണ്ടേരിയിൽ ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ അന്ന് തന്നെ ഈ തെങ്ങിനോട് പരിചയപ്പെടാനും ഈ തെങ്ങിനെ അടുത്തറിയാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു നല്ലിനം തെങ്ങാണ്. ഇളനീരിന് ഏറ്റവും ബെറ്റർ തെങ്ങാണിത്. അത് പോളിനേഷൻ ചെയ്ത് തൈ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല തേങ്ങ ഉണ്ടാവുന്ന തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ഇതിൽ നിന്ന് കഴിയും കേട്ടോ. അതായത് കണ്ടില്ലേ ഈ തെങ്ങിനുള്ളൊരു പ്രത്യേകത, ഇത് നല്ല നന്നായിട്ട് വളരും, നല്ല വളർച്ച കിട്ടിയതിന് അത്യാവശ്യം നല്ല കുറിയനം തെങ്ങാണ് കേട്ടോ. കുറിയനം തെങ്ങിൻ്റെ കൂടെ നല്ല വളർച്ച കിട്ടുന്ന ഒരു ഇനം തെങ്ങാണ് കുറിയനം തെങ്ങാണ് ഇതൊക്കെ. ഈ ഇത് യെല്ലോ ഗ്രീനും കുറിയനം തെങ്ങുകളാണ്. ഈ തെങ്ങിൻ്റെ മുകളിൽ ഇതിൻ്റെ ഇളനീരിന് നല്ല രുചിയുള്ള ഇളനീരാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ നാട്ടിൽ കൃഷിയായിട്ട് ചെയ്താൽ ഇളനീരായിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു ഇനം കൂടിയാണിത്. തേങ്ങയായിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പൊതുവെ കൊപ്ര വേണ്ടത്ര കട്ടിയില്ല ഇല്ല എന്നുള്ളതുകൊണ്ട് ഇളനീരിന് തന്നെയാണ് ഇതിന് പ്രാധാന്യം കാണേണ്ടത്. നല്ല ഇനം തെങ്ങാണത്. ഈ തെങ്ങിനെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും പരിചയപ്പെട്ടിട്ടുണ്ടാവും. പതിനെട്ടാം പട്ടയാണ്. പതിനെട്ട് പട്ടയാകുമ്പോഴേക്കും ഇത് കായ്ക്കും എന്നുള്ളൊരു പ്രത്യേകത കൊണ്ടാണ് ഇതിന് പതിനെട്ടാം പട്ട എന്നുള്ള പേര് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇത് രണ്ട് വർഷം ആകുന്നതിൻ്റെ മുന്നേ കായ്ച്ചത്. ഇപ്പോൾ ആ സ്ത്രീ ഇപ്പോൾ ഇവിടുന്ന് പോയി. ഇപ്പോൾ ഒരു രണ്ട് സ്ത്രീകൾ വന്നിരുന്നു. ഞങ്ങൾ കൊണ്ടുപോയ പതിനെട്ടാം പട്ട കായ്ച്ചിട്ടുണ്ട് പറഞ്ഞ് വേറെ കുറച്ച് സാധനങ്ങൾക്ക് വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ അടുത്ത് വാങ്ങിയ മുഴുവൻ സാധനങ്ങളും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുണ്ട്, എല്ലാം കൃത്യമായിട്ടും ഞങ്ങൾക്ക് കായലിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ആ പറഞ്ഞ സമയത്ത് രണ്ട് വർഷമാവുന്നതിന് മുന്നേ തന്നെ ഈ പതിനെട്ടാം വട്ട കായ്ച്ചെന്ന് അവർ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കായ്ക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ആർക്കെങ്കിലും ഇളനീർത്തങ്ങായിട്ട് വീട്ടുമുറ്റത്ത് വെക്കണമെങ്കിൽ ഉയരല്ലാത്തൊരു തെങ്ങ് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു പതിനെട്ടാം പട്ട കൊണ്ടുപോയി വെക്കാം. ഇതിന് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. വലിയ തൈയാണ്. എന്താണെങ്കിലും ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് തന്നെ അത് കായലിലേക്ക് കൊണ്ടുവരാൻ കഴിയും. നന്നായിട്ട് വളമൊക്കെ ഇട്ടുങ്ങാണ്ട് വലിയ കുഴിയൊക്കെ എടുത്ത് ആ കുഴീൻ്റെ ഒരു മോഡലൊക്കെ ഞാൻ ഒന്ന് പറയും. അപ്പോൾ ആ രീതിയിൽ വെച്ചാൽ വല്ലാതെ ഇനി കാത്തിക്കണ്ടില്ല. അതൊക്കെ കണ്ടില്ല, ഇപ്പം തന്നെ മുരട് നല്ല വണ്ണമുള്ള മുരടായി കഴിഞ്ഞു.
കൊണ്ടുപോയി മണ്ണിലേക്ക് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് അടിച്ചു കയറി വരും. ഇത് കായലിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം തെങ്ങുകൾ ഞങ്ങളടുത്ത് ഒരുപാട് തെങ്ങുണ്ട് കേട്ടോ. ഇതൊക്കെ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇപ്പോൾ നിങ്ങൾ പോയിക്കുകയാണെങ്കിൽ ഇതിനൊരു വലിയ റേറ്റാവും പറയാം. ഇതിന് ഇരുന്നൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ kerasree, kerasree ഇതാ നല്ല തെങ്ങുണ്ട് കേരശ്രീൻ്റെ. കേരശ്രീൻ്റെ തെങ്ങാണ് ഈ കാണുന്നതൊക്കെ. ഇതാ അല്ലേ kerasree, നല്ല തെങ്ങുകളുണ്ട് കേരശ്രീയിൽ കേട്ടോ. അതൊക്കെ കൊണ്ടുപോയി വെച്ചാൽ എന്താണെങ്കിലും വല്ലാതെ വെഴുകാതെ കഴിക്കും. അങ്ങനെയൊക്കെ ടാഗുണ്ട്, ഓരോന്നിൻ്റെ പേരും അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. ഇത് gangotri, നല്ലൊരു ഇനം തെങ്ങാണ്. ഇതാ gangotri. ഇതൊക്കെ കൊണ്ടുപോയി വെച്ചാൽ കായ്ക്കുന്ന ഉറപ്പിച്ച് കൊണ്ടുപോകാൻ, ഞങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാൻ കഴിയുന്ന, ആരെയും വന്നൊരു തെങ്ങ് ചോദിച്ചാൽ എടുത്തു കൊടുക്കാൻ കഴിയുന്ന തെങ്ങിൽപ്പെട്ടതാണ് ഇതൊക്കെ. gangotri, ആദി ഡാർഫ്, ഇതാ ആദി ഡാർഫ് നല്ല തെങ്ങ് കേട്ടോ. ഇത് ഇത്തരം തെങ്ങുകൾ ഒരുവിധം എല്ലാ തെങ്ങുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. കേരളത്തിൽ നിങ്ങൾ എവിടെ തെങ്ങ് തരുന്നതിനേക്കാൾ കൂടുതൽ തെങ്ങുകൾ കൊടുക്കാൻ കഴിയുന്ന ഒരു തെങ്ങായിട്ട് മാറിയിട്ടുണ്ട്. ഇത് kkd. ഇതൊരു കമ്പനി കൃത്യമായിട്ട് അവർ പോളിനേഷൻ ചെയ്തെടുക്കുന്ന തെങ്ങാണ്. അവർ kkd എന്നൊരു സൊസൈറ്റിയാണ് ചെയ്യുന്നത്. kkd എന്ന് പേരിട്ട് കൊണ്ടാണ് അവർ ഇറക്കിയിട്ടുള്ളത്. നന്നായിട്ട് ആളുകൾ ഇത് വാങ്ങുന്നുണ്ട്. നല്ല ഇനം തെങ്ങുകളാണ് കേട്ടോ. ഇവിടെയുള്ള തെങ്ങുകളെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. പുളി ഈ സ്ഥാപനത്തിൻ്റെ നമ്പറാണ് ഞാൻ പറയാൻ പോകുന്നത്. എൺപത് എഴുപത്തെട്ട് നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് അറുന്നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത്. ഈ രണ്ട് നമ്പറിലും വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഈ എന്തെല്ലാം സാധനങ്ങൾ വേണമെങ്കിലും അത് കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഞങ്ങളുടെ സ്ഥാപനം മാറിയിട്ടുണ്ട്. വെറും തെങ്ങുകളല്ല, ഒരു കർഷകന് ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ എന്ന ആശയത്തിൽ നിന്നാണ് ഈ സ്ഥാപനം രൂപപ്പെട്ടത്. ഇന്ന് കർഷകന് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങൾ മാറിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് ബഹുദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.